അമ്മമ്മ, ഇതൊക്കെ എന്താണ്?
ഇതോ, ഇത് മേമേന്റെ കല്യാണത്തിന് ഞാൻ എന്റെ അമ്മയുടെ സെറ്റ് മുണ്ടുകളൊക്കെ ഇസ്തിരിട്ട് റെഡിയാക്കി വെച്ചതാണ്. ആദ്യം ഞാൻ എന്റെ അമ്മയുടെ സെറ്റ് മുണ്ടാണ് ഇസ്തിരിട്ട് വെക്കുന്നത്. കാരണം എന്താ അറിയോ, എനിക്ക് സമാധാനത്തോടെ ഇരിക്കാലോ. ഇനി എനിക്ക് എന്റെ സാരികളൊക്കെ ഉണ്ട് ഇസ്തിരിട്ട് റെഡിയാക്കി വെക്കാം. അപ്പോൾ അമ്മമ്മയ്ക്ക് ഞാനിപ്പോഴ് 5 സെറ്റ് മുണ്ട് ഇസ്തിരിട്ട് വെച്ചിട്ടുണ്ട്. കല്യാണ തലേ ദിവസം നമ്മൾ വീട്ടിൽ ദക്ഷിണ കൊടുക്കുന്നുണ്ട്. അന്ന് അമ്മമ്മയ്ക്കൊന്ന് കൊടുക്കാൻ വേണം. അത് കഴിഞ്ഞിട്ട് അമ്മമ്മയ്ക്ക് പിറ്റേ ദിവസം 28-ാം തീയതി ഗുരുവായൂർ കല്യാണമാണ്. അന്ന് വേണം വൈകിട്ട് അവർ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഒരു സെറ്റ് മുണ്ട് വേണം. പിറ്റേ ദിവസം നമ്മുടെ റിസപ്ഷൻ ഇവിടെ ഉണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച്, അതിന് വേണം. പിന്നെ അവിടെ അവരുടെ വീട്ടിലുണ്ട് റിസപ്ഷൻ, അതിന് വേണം. അപ്പോൾ 5 സെറ്റ് മുണ്ട്. പിന്നെ ഇസ്ത്രീട്ട് വെച്ചില്ലെങ്കിൽ സെറ്റ് മുണ്ട് ബ്ലൗസ് കടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കിട്ടുമ്പോൾ അതും കൂടെ. അപ്പം എങ്ങനെയുണ്ട് നമ്മളെ അമ്മമ്മയുടെ, എന്റെ അമ്മടേനെ, എന്റെ അമ്മടേനെ, എന്റെ അമ്മടേനെ കണ്ട് എന്റെ അമ്മയുടെ സെറ്റ് മുണ്ട് ഇസ്ത്രീട്ട് വെച്ചാണ്.
ഓക്കെ.
ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇസ്ത്രീട്ട് വെച്ചത് എല്ലാവരും ഇങ്ങനെ ചെയ്യണേ. നമ്മളെ അമ്മമാരെ ആദ്യം സ്നേഹിക്കാൻ പഠിക്കണം. അങ്ങനെ ഞാൻ ഇസ്തിരിട്ടതെല്ലാം ഇങ്ങനെ ഒരു അലമാരയിലെല്ലാം തൂക്കിയിട്ടു. എന്റെ അമ്മ 2 ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു. അമ്മ ഇന്ന് പോയി. ഇനി കല്യാണ തലേ ദിവസം രാവിലെ വരാ പറഞ്ഞിട്ട് പോയി അമ്മ. അല്ല, ഇനി അമ്മയ്ക്ക് വന്ന അന്ന് കല്യാണത്തിന് അന്ന് എടുത്തു കൊടുത്താൽ മതിയല്ലോ.